നിർമാണം പൂർത്തീകരിച്ച കിഴക്കഞ്ചേരി കൊട്ടേക്കാട് അങ്കണവാടി കെട്ടിടം കുട്ടികൾക്കായി സമർപ്പിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചതാണ് അങ്കനവാടി കെട്ടിടം. കെ ഡി പ്രസേനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അങ്കണവാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ സ്ഥലം മുബാറക്കണ്ണൻ സൗജന്യമായി തരാൻ തീരുമാനിച്ചപ്പോൾ ആ സന്ദർഭത്തിൽ ഇവിടെ വന്ന ആളാണ് ഞാൻ. ഇവിടുത്തെ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പണി പൂർത്തീകരിച്ചു. വളരെ മനോഹരമായ ഒരു അങ്കണവാടി നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക് ഇന്ന് നൽകുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ തുടർച്ചയായി അങ്കണവാടികളുടെ പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നലെ രണ്ട് അങ്കണവാടികളുടെ ഉദ്ഘാടനം ഞാൻ തന്നെ നിർവഹിച്ചതാണ്. ഇപ്പോൾ സ്ഥലമുണ്ടായിട്ട് കെട്ടിടമില്ലാത്ത എല്ലാവർക്കും പുതിയ കെട്ടിടം നിർമ്മിക്കണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി കെട്ടിടം നിർമ്മിച്ചു വരികയാണ്. ഏറ്റവും അവസാനം എംഎൽഎക്ക് നിർദ്ദേശിക്കാവുന്ന ബജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ അവശേഷിക്കുന്ന അങ്കണവാടി കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ, പുതിയതായി കെട്ടിയുണ്ടാക്കാൻ ഈ മണ്ഡലത്തിൽ നമ്മൾ നിശ്ചയിക്കുകയും അതിന്റെ ഭരണാനുമതി ഇപ്പോൾ ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. 18 അങ്കണവാടികൾ ഈ മണ്ഡലത്തിൽ എംഎൽഎ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട്, ബജറ്റ് വിഹിതം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ജനപ്രതിനിധികളായ രാജീവ് കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, സിഡിപിഒ ശിശിര ജി ദാസ്, കെഡിഎസ് സൂപ്പർവൈസർ ബിനിത എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.